So excited. ഇത് ഉപ്പ് എന്താണ് ഉണ്ടാക്കുന്നതിന് കടൽ വെള്ളം പറ്റിച്ച് ഉണ്ടാക്കുന്നതാണ്. അത് കാണുന്നതാണ് ഫാക്ടറി. പിന്നെ ഇവിടെ ഉപ്പ് മല കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം. ഉപ്പ് കല്ലാണത്, കല്ലുപ്പാണ്. കല്ലുപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സൂപ്പറാണ് സംഭവം. ഇത് വെള്ളം വറ്റിച്ചതിന് ശേഷം ഉപ്പ് കിട്ടിയ സ്ഥലം. ഓക്കെ, ഇത് ഉപ്പ് കൂട്ടിയിട്ടിരിക്കുന്നതാണ്. ഉപ്പ് പ്രിപ്പയർ ചെയ്തതിന് ശേഷം കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഇതിനകത്തുനിന്ന് പാക്ക് ചെയ്താണ് നമുക്ക് സാധനം വരുന്നത്, നമുക്ക് വരുന്നത്. റിഫൈൻ ചെയ്ത് പാക്ക് ചെയ്യും, കഴുകി വൃത്തിയാക്കും. അതാണ് ഇതിനകത്തുള്ളത്. ഇത് ഉപ്പ് കല്ലാണ്. അപ്പം കൂട്ടിയിട്ടിരിക്കുന്നത് ഉപ്പ് കല്ല് നമ്മൾ എടുത്തതാണ്. ഇത്രയാണ് മെയിനായിട്ടുള്ളത് ഇവിടെ.